നമ്മുടെ കൊച്ചി എയർപോർട്ട് ഭാഗമാണ്. കുറേ ഡിഫൻഡറുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആർട്ട് ബോർഡ്സ് തൂങ്ങിയിട്ടുണ്ടല്ലേ. അതിൽ എടപ്പള്ളിയിലെ വെള്ളത്തിൽ വീണ ഡിഫൻഡർ വമ്പൻ ഹിറ്റായിരുന്നു. ഇതുപോലെ വലിയ ബിൽ ബോർഡിൽ ഡിഫൻഡർ ഞാൻ ആദ്യമായിട്ട് കാണുന്ന എടപ്പള്ളി ടേണിലായിരുന്നു കേട്ടോ. ഇപ്പോൾ എയർപോർട്ട് ഭാഗത്ത് ഒത്തിരി തൂക്കിയിട്ടുണ്ട് ട്രോഫി എഡിഷൻ defender. ആക്ച്വലി ഇത് camel trophy എഡിഷനാണ്. ഇതിനകത്തെ ക്യാമൽ എന്നാൽ അമേരിക്കൻ സിഗരറ്റ് ബ്രാൻഡാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു അഡ്വഞ്ചറസ് ഓഫ് റോഡ് ഇവൻറ്റ് കണ്ട കാടുകളിൽ കൂടിയൊക്കെ കറങ്ങി നടന്ന് പ്രശസ്തി നേടി. തുടക്കം ജീപ്പ് സി ജെ ഫൈവ്സിലായിരുന്നു. പിന്നെ പരിപാടി ഹിറ്റായപ്പോൾ നാട്ടുകാരെ കൂടുതൽ സിഗരറ്റ് ബ്രാൻഡിലോട്ട് അട്രാക്ട് ചെയ്യാൻ ഈ പരിപാടിക്ക് സ്പോൺസറായി. അങ്ങനെ ക്യാമൽ ട്രോഫിയായി. പക്ഷേ ഇപ്പോൾ ക്യാമൽ ട്രോഫി ഇല്ല, കളർ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് കാണാം ആ യെല്ലോ കളർ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. സത്യം പറഞ്ഞുണ്ടല്ലോ, അന്ന് സിഗരറ്റ് ബ്രാൻഡ് സ്പോൺസർ ചെയ്തപ്പോൾ വണ്ടി ലാൻഡ് റോവർ ആയിരുന്നേ ഉള്ളൂ. അങ്ങനെയാണ് ലാൻഡ് റോവർ ഈ camel trophy എഡിഷനിലോട്ടൊക്കെ വരുന്നത്. സത്യം പറഞ്ഞതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ് നമ്മുടെ ക്യാമൽ സിഗരറ്റ് ബ്രാൻഡിൻ്റെ. പണ്ട് കാലങ്ങളിലാണ് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ. പക്ഷേ രണ്ടായിരത്തിലായപ്പോഴേക്കും ഉണ്ടല്ലോ മോട്ടോർ സ്പോർട്സിൽ നിന്നും ടുബാക്കോ പ്രൊഡക്റ്റ് സ്പോൺസർഷിപ്പൊക്കെ ബാൻ ചെയ്യണമെന്ന് റൂൾസ് വന്നു. അങ്ങനെ camel trophy sponsorship നിർത്തി. പിന്നെ ലാൻഡ് റോവർ തന്നെ ജി ഫോർ എഡിഷൻ എന്നൊക്കെ പറഞ്ഞ് കോമ്പറ്റീഷൻ ഇറക്കിയെങ്കിലും അതങ്ങോട്ട് ഹിറ്റായില്ല. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാൻ പറഞ്ഞു, രണ്ടായിരത്തി ആറിൽ ഫോർമുല വണ്ണിൽ നിന്നും മാൽബറോയും പോയായിരുന്നു കേട്ടോ. സെന്നയും ഷൂമേക്കറും അലൈൻ പ്രോസ്റ്റും ഒക്കെ ചാമ്പ്യൻഷിപ്പ് നേടിയ വണ്ടികളിൽ മാൽബറോ സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നു. ഷൂമേക്കർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് റെഡ് ഫെറാറി മാൽബറോടെ ആയിരിക്കുമല്ലോ അല്ലേ. പിന്നെ ഈ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ ഈ ട്രോഫി എഡിഷൻ ഡിഫൻഡറുകളിൽ. വീൽസിനും ചെറിയ വ്യത്യാസമുണ്ട്, അവിടെ ഇവിടെയും ട്രോഫി എഡിഷൻ ബാഡ്ജിങ് ഒക്കെ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. പ്രധാനപ്പെട്ടതായിട്ടും രണ്ട് കളറിലാണ് ഈ സാധനം വരുന്നത്, സാൻഗ്ലോ യെല്ലോയിലും കീസ്വേ ഗ്രീനിലും. നല്ല പണി അറിയാവുന്നവരാണെങ്കിൽ നോർമൽ ഡിഫൻഡർ നമുക്ക് ഇതിലോട്ട് മാറ്റാൻ വലിയ പാടൊന്നുമില്ല. പിന്നെ പണ്ടത്തെ ട്രോഫി പറയുന്നത് ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററൊക്കെ ആയിരുന്നു കേട്ടോ ഈ കാട്ടിക്കൂടെയും ആൾക്കാർ സഞ്ചാരമില്ലാത്ത വഴി കൂടെയൊക്കെ ഇവന്മാർ ഈ ഡിഫൻഡറും കൊണ്ട് കറങ്ങി നടന്നിരുന്നു കേട്ടോ. അതായത് കാശുള്ള വണ്ടിപ്പാതന്മാർക്കൊരു പ്രത്യേക ഹരമായിരുന്നു ഈ പരിപാടി. പതിനായിരം ആപ്ലിക്കൻസ് ഒക്കെ അന്ന് വന്നിരുന്നു. ഡിഫൻഡർ അല്ലെങ്കിൽ ലാൻഡ് റോവർക്ക് അറിയത്തില്ലായിരുന്നു ആരെയാ സെലക്ട് ചെയ്യണമെന്ന്. അത് ഇനിയും വരാൻ പോവാണ് കേട്ടോ defender trophy competition എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിഫൻഡർ ഉള്ളവർക്കൊക്കെ ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ലോക്കൽ ഇവൻറ്റ്സ് ഒക്കെ നാടുകളിൽ നടക്കും. അതിൽ നിന്ന് സെലക്ട് ആവുന്നവരെയൊക്കെ ഫൈനൽ ഇവൻറ്റിന് വേണ്ടി ആഫ്രിക്ക രണ്ടായിരത്തി ഇരുപത്തി ആറ് വെച്ചാണ് കോമ്പറ്റീഷൻ നടക്കുന്നത്. B M W G S ട്രോഫിയിൽ അതിൻ്റെ തന്നെ വേറൊരു പരിപാടി. കാശുണ്ടെങ്കിലുണ്ടല്ലോ പരിപാടി ഉഗ്രനാണ്. ഡിഫൻഡർ എടുക്കുക, wait for driving skills update ചെയ്യുക, വെയിറ്റ് ഫോർ നമ്മുടെ defender competition trophy events.